കഴിഞ്ഞില്ലേ അണ്ണാ, എനിക്കെങ്കിലും എടുത്ത് മാറ്റതൊക്കെ എടുത്ത് കുറേ നേരമായിട്ട് എൻ്റെ പുറകെ കിടക്കുന്നു.
വയോധികയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ തീയിട്ടും അടിച്ചും നശിപ്പിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതി പിടിയിൽ. അഞ്ചൽ ഇടയം പൊന്നമ്മ പുത്തൻ വീട്ടിൽ ബണ്ടിച്ചോർ എന്നറിയപ്പെടുന്ന സുജിത്താണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 13-നായിരുന്നു സംഭവം. ഇടയത്തുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറിയ സുജിത്ത് ഇവിടെയുണ്ടായിരുന്ന വയോധികയെ ക്രൂരമായി മർദ്ദിച്ചു. വയോധികയുടെ ബഹളം കേട്ട് ഓടിയെത്തിയ ചെറുമകനെ കണ്ട് സുജിത്ത് ഇവിടെ നിന്നും പോവുകയും പിന്നീട് രാത്രിയോടെ വീണ്ടും എത്തി കതക് പൊളിച്ചകത്ത് കടക്കുകയും വയോധികയുടെ റേഷൻ കാർഡ്, ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളും വസ്ത്രങ്ങളും വീടിന് മുന്നിലിട്ട് തീയിടുകയുമായിരുന്നു. വീട്ടിലെ കസാര അടക്കമുള്ള ഫർണിച്ചറുകളും വീടിന്റെ ജനലുകളും അടിച്ചു നശിപ്പിച്ചു. ഇതോടെ വയോധിക അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പരാതി നൽകിയെന്ന് മനസ്സിലാക്കിയതോടെ ഒളിവിൽ പോയ സുജിത്തിനെ കഴിഞ്ഞ ദിവസം അഞ്ചൽ SI Prajeesh കുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇത്രേ ഉള്ളൂ. അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട്. മെഡിക്കൽ ആണോ? അല്ലല്ലേ? ആണോ? ഇങ്ങോട്ട് താമസിക്കുന്നു.
പിടിയിലായ സുജിത്ത് വധശ്രമം ഉൾപ്പടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. നാട്ടുവാർത്ത, അഞ്ചൽ.